എല്ലാവർക്കും ജസ്റ്റ് ഫോർ സർവൈവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിലെ survival സ്റ്റോറി ഒരു വില്ലീസ് ജീപ്പിൻ്റെയാണ്. നാൽപ്പത്തിരണ്ട് മോഡൽ Willys jeep. സിനിമകളിലൊക്കെ ഒത്തിരി അഭിനയിച്ചിട്ടുള്ള ഒരു ജീപ്പാണിത്. ഇത് ഫേമസ് ആകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലൂസിഫറിൽ നമ്മുടെ lalettan ഒരു മാസ് സീനിന് വേണ്ടി ഈ ജീപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഒരു lalettan fan എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം അദ്ദേഹം ഒരു സിനിമയിൽ, ഹിറ്റായ ഒരു സിനിമയിൽ ഉപയോഗിച്ച ഒരു വണ്ടി റിവ്യൂ ചെയ്യാനാണ് ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത്. ഈ വണ്ടി ഉള്ളത് തൊടുപുഴയിലെ രാജീവേട്ടൻ്റെ കയ്യിലാണ്. അപ്പോൾ ഇത് സിനിമയിലേക്ക് വന്നതും മറ്റേതൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതുമൊക്കെ നമുക്ക് നേരെ രാജീവേട്ടനിൽ നിന്ന് തന്നെ അറിയാം.
രണ്ടായിരത്തി മൂന്നില് തൊടുപുഴയിൽ ഷൂട്ട് ചെയ്ത സ്വപ്നം കൊണ്ട് തുലാഭാരം എന്ന് പറയുന്ന ചിത്രത്തിന് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഈ വാഹനം ഉപയോഗിക്കുന്നത്. നമ്മുടെ സിനിമാ താരം ജനാർദ്ദനൻ അതിലൊരു മുഖ്യ കഥാപാത്രമാണ്. അദ്ദേഹത്തിൻ്റെ വാഹനമായിട്ടാണ് ഈ ചിത്രത്തിൽ ഈ വാഹനം കാണിക്കുന്നത്. അതിനുശേഷം ധാരാളം ചിത്രങ്ങളിൽ, പിന്നീട് ഒരുപിടി ചിത്രങ്ങൾ ചിത്രങ്ങളെല്ലാം വളരെ അടുത്ത് വന്ന കമ്മാരസംഭവം, അതേപോലെ തന്നെ മറ്റേ ദിലീപിൻ്റെ ചിത്രങ്ങൾ, കമ്മാരസംഭവം, ഏറ്റവും അവസാനമായിട്ട് ശ്രീ ലാലേട്ടൻ്റെ
Lucifer.
Lucifer Lucifer എന്ന ചിത്രത്തിലാണ് ഈ ഈ വാഹനം ഉപയോഗിച്ചിട്ടുള്ളത്. സത്യത്തിൽ വളരെ കാലങ്ങളായിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ സിനിമാ മേഖലയുമായിട്ട്, സിനിമയിലെ വാഹന മേഖലയുമായിട്ട് വളരെ ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം ഞങ്ങളുടെ കയ്യിൽ മറ്റു വാഹനങ്ങളുണ്ട്. അത്തരം വാഹനങ്ങളെല്ലാം ഷൂട്ടിങ്ങിനായിട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെ യാദൃശ്ചികമായിട്ട് വന്നിട്ടുള്ള ഒരു വർക്കാണ് നമ്മളിപ്പോൾ ഈ ലാലേട്ടൻ്റെ ലൂസിഫറിൽ. സത്യത്തിൽ ലാലേട്ടൻ്റെ ആദ്യമായി ചിത്രത്തിൽ ആദ്യമായിട്ടാണ് മമ്മൂട്ടിയുടെ മമ്മൂക്കയുടെ ചിത്രങ്ങളിൽ കൊടുത്തിട്ടുണ്ട്, സുരേഷ് ഗോപിയുടെ ചിത്രങ്ങളിൽ കൊടുത്തിട്ടുണ്ട്, മറ്റ് ദിലീപിൻ്റെ പല ചിത്രങ്ങളിലും വാഹനം ഓടിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അതിൽ ദിലീപിൻ്റെയൊക്കെ മേരിക്കുണ്ടൊരു കുഞ്ഞാടിലൊക്കെ ഈ വാഹനമല്ല, ഇതിനോടൊപ്പമുള്ള ഞങ്ങളുടെ വാഹനമാണ് അതിനകത്ത് ഷൂട്ടിങ്ങിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ അപ്പോൾ ഈ ഈ വാഹനം വേണമെന്ന് ഇങ്ങനെ വന്ന് താല്പര്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വാഹനം അന്ന് ലൂസിഫറിനായിട്ട് കൊടുത്തത്. ശരിക്കും ആദ്യത്തെ ഷോട്ടെല്ലാം എടുക്കുന്നത് എനിക്ക് തോന്നുന്നു പീരുമേടിലാണ്, ഹൈ റേഞ്ചിലെ പീരുമേടിലാണ് ഷൂട്ട് എടുത്തത്. അതിനുശേഷം വാഗമണിൽ കുറേ സീനുകളുണ്ടായിരുന്നു. മെയിനായിട്ടുള്ള സീനുകളെല്ലാം വാഗമണിലായിരുന്നു. തീർച്ചയായിട്ടും വളരെ വലിയ ഒരു എക്സ്പീരിയൻസാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ നായകൻ ശ്രീ lalettan വാഹനം ഉപയോഗിക്കുക, അദ്ദേഹത്തിൻ്റെ സ്വന്തം വാഹനമായിട്ടാണ് ഈ ഈ വാഹനം ചിത്രത്തിൽ കാണിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ അനുഭവമായിരുന്നു, വലിയ സന്തോഷവുമായിരുന്നു. തീർച്ചയായിട്ടും അത് പടത്തിൽ വന്നപ്പോഴും ഞങ്ങൾക്കത് ചിത്രം കണ്ടപ്പോഴും വളരെയധികം ഭംഗിയായിട്ടതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് എനിക്ക് ഈ വാഹനവുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ, സിനിമയിൽ ധാരാളം ചിത്രങ്ങളിൽ ഞങ്ങളുടെ വാഹനങ്ങൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വാഹനം എനിക്ക് തോന്നുന്നത് ധാരാളം ചിത്രങ്ങളിൽ, എല്ലാത്തിൻ്റെയും പേരോർക്കുന്നത് തമിഴ് സിനിമകളിലുണ്ട്, തമിഴ് നമ്മുടെ മദ്രാസി പട്ടണം അടക്കം തമിഴ് സിനിമകൾ, ആഗതന് ആഗതൻ അങ്ങനെ ധാരാളം ചിത്രങ്ങളിലൊക്കെ നമ്മൾ ഈ ഈ ഈ വാഹനവും എൻ്റെ മറ്റു വാഹനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വാഹനം ആദ്യമായിട്ട് ഷൂട്ടിങ്ങിനായിട്ട് ആവശ്യപ്പെട്ട് വാഹനം നേരിട്ട് കാണുന്നതിനായിട്ട് ഡയറക്ടർ Prithviraj തന്നെ തൊടുപുഴയിൽ വരികയും തൊടുപുഴയിൽ മൂൺലിറ്റ് റീജൻസിയിൽ വെച്ചാണ് ആദ്യമായിട്ട് വാഹനം കാണുന്നത്. വാഹനം കണ്ട് കണ്ട മാത്രത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ചിത്രത്തിന് വളരെയധികം കഥാപാത്രത്തിലും ആ ചിത്രത്തിനും യോജിക്കുന്ന വാഹനമാണെന്ന് അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാഹനം ചിത്രത്തിലേക്ക് ഷൂട്ടിങ്ങിനായിട്ട് എടുത്തത്. തീർച്ചയായിട്ടും lalettan വാഹനം ഓടിച്ചപ്പോഴും അതിനുശേഷമെല്ലാം വളരെ നല്ല നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും അങ്ങനെയാണ് അദ്ദേഹം മറ്റ് എതിർപ്പൊന്നും പറഞ്ഞില്ല. വളരെ സന്തോഷത്തോടു കൂടി ഇതിൻ്റെ ഷൂട്ടിങ്ങിലുമെല്ലാം വളരെയധികം സഹകരിച്ചു. അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. ഏതായാലും ചിത്രത്തിലും വളരെ ഭംഗിയായിട്ടത് പിന്നെ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്, അത് ഭംഗിയായിട്ടത് കാണിച്ചിട്ടുണ്ട്. അതിൽ എല്ലാം ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ജീപ്പിനോടുള്ള ഞങ്ങളുടെ പ്രേമം ആരംഭിക്കുന്നത് ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് എൻ്റെ വീട്ടിലൊരു പുതിയ ജീപ്പ്, അന്നത്തെ വില്ലീസ് ജീപ്പ് വാങ്ങിച്ചു. ദീർഘകാല ആ ജീപ്പ് ഞങ്ങളുടെ ഉടമസ്ഥതയിൽ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു വളരെ വർഷങ്ങളോളം. അപ്പോൾ നമ്മളൊക്കെ അന്ന് നന്നേ ചെറുതാണ്. ആ കാലം മുതൽ തന്നെ ജീപ്പിനോട് മനസ്സിലൊരു വലിയൊരു ബന്ധം, ഒരു സ്നേഹം ആരംഭിച്ചു. നമുക്കറിയാം, ജീപ്പെന്ന് പറഞ്ഞാലൊരു പ്രത്യേകതരം മറ്റ് ധാരാളം വാഹനങ്ങളുണ്ടെങ്കിലും ഞങ്ങളുടെ പോലുള്ള ഹൈറേഞ്ച് മേഖലകളിൽ, തൊടുപുഴ ഹൈറേഞ്ചിൽപ്പെട്ടതല്ലെങ്കിൽ തന്നെയും ഇടുക്കി ജില്ലയുടെ ഭാഗമാണ്. അപ്പം ഞങ്ങളുടെ മേഖലയിൽ ഈ ജീപ്പ് ഒരു ഒരു ഒഴിവാക്കാൻ പറ്റാത്ത ഘടകമാണ്. ഇപ്പം മരുഭൂമിയിലെ വാഹനം ഒട്ടകമെന്ന് പറയുന്നത് പോലെ ഹൈറേഞ്ചിലെ ജനങ്ങളെ സംബന്ധിച്ച് ജീപ്പ് ഒഴിവാക്കിയിട്ടുള്ളൊരു യാത്ര വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം ഒരു കാലത്ത് ഏത് കുന്നും മലയും ഇപ്പോഴാണെങ്കിലും ഹൈറേഞ്ചിലെ പല റോഡുകളും മലകളുമെല്ലാം താണ്ടുന്നതിന് ജീപ്പ് തന്നെ പറ്റുള്ളൂ. കാരണം അതിൻ്റെ ആ ഫോർ വീൽ പെർഫോമൻസ് വളരെ കാലമായിട്ട് ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ വളരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജീപ്പ് കണ്ടു വളർന്ന് ജീപ്പിനോടുള്ളൊരു സ്നേഹം നമ്മൾ അത്തരത്തിലുള്ള ഒരു ജീപ്പ് എടുക്കണമെന്നുള്ള, അതിനുശേഷം പിന്നീട് ആ ജീപ്പ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടമായി പോയി. അതിനുശേഷം മറ്റ് പുതിയ പുതിയ കാറുകളിലേക്കൊക്കെ തിരിഞ്ഞപ്പോഴും ജീപ്പിനോടുള്ള സ്നേഹം എന്നും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തപ്പി നടന്ന് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എം എൺപത്തെട്ട് അല്ല സോറി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടങ്ങളിൽ നമുക്കൊരു നാൽപ്പത്തിരണ്ട് മോഡലൊരു വില്ലീസ് ജീപ്പ് നമുക്ക് ലഭ്യമായി. ശരിക്കും നാൽപ്പത്തിരണ്ട് മോഡൽ വില്ലീസ് ജീപ്പ് ലഭ്യമാകുന്നതിന് മുമ്പ് നമ്മൾ ഹൈ ബോണറ്റ് ജീപ്പ്, അതായത് സി ജെ ത്രീ ബി, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ സി ജെ ത്രീ ബി എന്ന് പറയുന്ന ഒരു ജീപ്പിനെ കുറിച്ച് മാത്രമേ ഒരു ഐഡിയ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മോഡൽ ഫിഫ്റ്റി വൺ ജീപ്പൊക്കെ ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. അത് ലോ ബോണറ്റ് താന്ന ജീപ്പാണ്. അതിന് പുറകിലേക്കൊരു വാഹനം എന്നുള്ളൊരാശയം നമുക്ക് ഉണ്ടായിരുന്നില്ല, നമുക്ക് അറിവുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ ജീപ്പ് ബോണറ്റ് താന്ന ഒരു ലോ ബോണറ്റ് ജീപ്പ് എന്നുള്ള ഒരു ആശയം തപ്പി നടന്ന് അങ്ങനെയാണ് ആയിരത്തി ഈ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്ത് ഞങ്ങൾക്ക് ഈ ജീപ്പ് ലഭ്യമാകുന്നത്. ഞങ്ങൾ ഈ ജീപ്പ് സ്വന്തമായി വാങ്ങിച്ചു. അത് കിട്ടുമ്പോൾ അത്ര വലിയ കണ്ടീഷനൊന്നും ആയിരുന്നില്ല. എന്നിരുന്നാലും അന്നത്തെ സാഹചര്യത്തിൽ അത് ഭംഗിയായിട്ട് റീസ്റ്റോർ ചെയ്തു. റീസ്റ്റോർ ചെയ്ത് ഏറ്റവും ഭംഗിയായി ഞങ്ങളത് ഉപയോഗിച്ചു. അതന്ന് ഞങ്ങൾക്ക് ലഭ്യമാകുമ്പോൾ അത് റൈറ്റ് ഹാൻഡായിരുന്നു. അത് തന്നെ ഡീസൽ എൻജിൻ ആയിരുന്നു അതിനകത്ത് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ കണ്ടീഷനിൽ ഞങ്ങൾ ആ വാഹനം ഞങ്ങൾ അത് ഉപയോഗിച്ചു. ശരിക്കും നമ്മുടെ ഈ ഫോർട്ടി ടു മോഡൽ ജീപ്പ് ജീപ്പുകളെ പറ്റി പറയുമ്പോൾ നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് കാലഘട്ടങ്ങളിലാണ് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ കാലഘട്ടത്താണ് ജീപ്പ് ശരിക്കും പറഞ്ഞാൽ കണ്ടുപിടിക്കപ്പെടുന്നത്. അതിനുശേഷം നമ്മുടെ ഇപ്പോൾ ഈ ജീപ്പ് എന്ന് പറയുമ്പോൾ സെക്കൻഡ് വേൾഡ് വാറിൽ ഉപയോഗിച്ചിട്ടുള്ള ജീപ്പാണ്. ഈ പറഞ്ഞ ജീപ്പുകളെല്ലാം സെക്കൻഡ് വേൾഡ് വാറിൽ ഉപയോഗിച്ചിട്ടുള്ള ജീപ്പുകളാണ്. വാറിന് അനുയോജ്യമായ രീതിയിൽ ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ജീപ്പാണ്. ശരിക്കും ബാക്കിലെ ഈ ഇത്തരം ജീപ്പുകൾക്കൊന്നും ബാക്കിൽ ടെയിൽ ഗേറ്റ് ഉണ്ടാവില്ല. ടെയിൽ ഗേറ്റ് മീൻസ് ബാക്കിലെ ഡോറ്, ബാക്കിലെ ഡോർ ഉണ്ടാവില്ല. കാരണം ബാക്കിലെ ഡോർ ആവശ്യമില്ല. കാരണം ഇത് ഒരു സിവിലിയൻ പർപ്പസിനുള്ള ജീപ്പല്ല, ഇത് മിലിറ്ററി പർപ്പസിന് വേണ്ടി മാത്രമാണ്. അപ്പം മിലിറ്ററി പർപ്പസിന് അനുയോജ്യമായ രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും ഈ നാൽപ്പത് നാൽപ്പതിൽ നാൽപ്പത് നാൽപ്പത്തൊന്ന് കാലഘട്ടത്തിൽ ജീപ്പ് കണ്ടുപിടിക്കുമ്പോൾ തന്നെ അത് അതിൻ്റെ എല്ലാ ഫെസിലിറ്റീസും ആ ജീപ്പിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കറിയാം, നമുക്ക് ഇതിന് ഗൺ റാക്ക്, അതായത് തോക്ക്, മിലിറ്ററി ഓഫീസർക്ക് തോക്ക് സൂക്ഷിക്കുന്നതിനുള്ള ഒരു ഗൺ റാക്ക് ഈ വാഹനത്തിൽ എല്ലാ ഇത്തരം വാഹനങ്ങളിൽ ആദ്യകാലങ്ങളിലുണ്ടാവും. അതേപോലെ തന്നെ മലയും മറ്റേ മൺപാതകളുമെല്ലാം താണ്ടി പോകുമ്പോൾ അത്തരത്തിലുള്ള തടസ്സങ്ങളെല്ലാം നീക്കുന്നതിനായിട്ട് അതിനുള്ള ഒരു ഒരു ആക്സ്, ഒരു കോടാലി വയ്ക്കുന്നതിനുള്ള സ്പേസ് അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഷവല്, മണ്ണൊക്കെ നീക്കുന്നതിനായിട്ടുള്ളൊരു ഷവല് അതിനുള്ള പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത്തരം വാഹനങ്ങളിലെല്ലാം സെൻട്രലിൽ ഒരു വലിയ ഒരു മറ്റേ machine gun machine gun fit ചെയ്യുന്നതിനുള്ളൊരു സംവിധാനം ഈ വാഹനങ്ങളിലെല്ലാം, ഈ ആദ്യകാലത്തുള്ള വാഹനങ്ങളിലെല്ലാം ഉണ്ട്. അത് ഏകദേശം എനിക്ക് തോന്നുന്നത് നാൽപ്പത്തി അഞ്ച് വരെ, നാൽപ്പത്തഞ്ചോട് കൂടി ഫോർഡ്, വില്ലീസ് അത്തരം വാഹനങ്ങൾ വാർ ആവശ്യങ്ങൾക്കുള്ളത് നിർത്തിയിട്ട് സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞതിന് ശേഷം ഇത്തരം വാഹനങ്ങൾ പിന്നെ സിവിലിയൻ പർപ്പസിനായിട്ട്. അപ്പോൾ ഈ വാഹനങ്ങൾ വളരെ നല്ലതാണ്, യുദ്ധാവശ്യങ്ങൾക്ക് മാത്രമല്ല സാധാരണപ്പെട്ട ആളുകൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കണ്ടിട്ട് ഈ വാഹനങ്ങൾ സാധാരണ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പാകത്തിന് ചെറിയ മാറ്റങ്ങൾ വരുത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനകത്ത് ഇതിൻ്റെ ടെയിൽ ഗേറ്റ് ആഡ് ചെയ്തു. ബാക്കിലൂടെ കയറാവുന്ന തരത്തിലുള്ള ഒരു ഒരു ഡോർ സംവിധാനം ഇതിനകത്ത് കൊണ്ടുവന്നു. പിന്നെ മറ്റുള്ള സംവിധാനങ്ങളൊക്കെ എടുത്തു മാറ്റി. പക്ഷേ അപ്പോഴും മിലിറ്ററിയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. വളരെ അടുത്ത കാലത്ത് പുതിയ ജിപ്സിയും അതുപോലെ തന്നെ ഫൈവ് ഫിഫ്റ്റി വാഹനങ്ങളൊക്കെ, ഫൈവ് ഫിഫ്റ്റി മോഡലുള്ള മഹീന്ദ്രയുടെ വാഹനങ്ങളൊക്കെ വരുന്നത് വരെ എനിക്ക് തോന്നുന്നത് ഈ ഈ വാഹനങ്ങൾ അടുത്ത കാലം വരെ ഈ മിലിറ്ററിയിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. സിസ്റ്റം പ്രത്യേകതയുള്ളതാണ്. ഒരു ഒരു വൈപ്പറിൽ വർക്ക് ചെയ്താലും മറ്റേ വൈപ്പറും കൂടെ വർക്ക് ചെയ്യുന്ന തരത്തിലുള്ള വൈപ്പർ സിസ്റ്റമാണ് ഇതിലുള്ളത്. വൈപ്പർ സിസ്റ്റം അങ്ങനെയാണ്. പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വൈപ്പർ സിസ്റ്റമുണ്ട്. അതിനുശേഷം വന്ന വാഹനത്തിൽ വാക്വം വൈപ്പറാണ്. അതായത് ഇലക്ട്രിക് മോട്ടറോ ഒന്നുമില്ല, വാക്വം, അതായത് എഞ്ചിനിൽ നിന്നുള്ള വാക്വം ഉപയോഗിച്ചിട്ട് ആ വാക്വത്തിൻ്റെ പ്രോ ബലം കൊണ്ട് വർക്ക് ചെയ്യുന്ന വൈപ്പറുകളാണ് പിന്നീട് ഉണ്ടാ ഉണ്ടായിരുന്നത്, വന്നിട്ടുള്ളത്. അത്തരം വൈപ്പറുകൾ നമ്മുടെ അടുത്തുണ്ട്. അതെല്ലാം ഇപ്പോൾ എനിക്ക് ഈ വാഹനം കിട്ടുമ്പോൾ ഡീസൽ എഞ്ചിനായിരുന്നു, അതേപോലെ തന്നെ റൈറ്റ് ഹാൻഡുമായിരുന്നു. ഇപ്പം നമ്മൾ അതേപടി തന്നെ ഈ വാഹനം അങ്ങനെ തന്നെ ഡീസൽ എഞ്ചിനായിട്ടും റൈറ്റ് ഹാൻഡായിട്ടും നമ്മൾ ഉപയോഗിക്കുകയാണ്. പക്ഷേ എൻ്റെ മറ്റു വാഹനം മറ്റ് രണ്ട് വാഹനങ്ങളും ഞങ്ങളുടെ എൻ്റെയും സഹോദരൻ്റെ ഉടമസ്ഥതയിലുള്ള മറ്റ് രണ്ട് വാഹനങ്ങളും ഞങ്ങൾ മറ്റ് സൈഡ് വാൽവ് എഞ്ചിൻ തന്നെയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് തന്നെയാണ്. ലെഫ്റ്റ് ഹാൻഡും സൈഡ് വാൽവ് എഞ്ചിനുമാണ് ഉപയോഗിക്കുന്നത്. ത്രീ സ്പീഡ് ഗിയർ ബോക്സുള്ള ഗിയർ ബോക്സുമാണ് ഉപയോഗിക്കുന്നത്. അതെല്ലാം ഫോർ വീലോട് കൂടി ഏത് മലയും കയറാവുന്ന രീതിക്കുള്ള ആ സംവിധാനങ്ങൾ തന്നെ ഇപ്പോഴും അതേപടി ഒറിജിനാലിറ്റി തന്നെ നിലനിർത്തിയിരിക്കുകയാണ്.
ഇതാണ് ശരിക്കും ഈ വാഹനങ്ങളെ പറ്റി. പെട്രോൾ എഞ്ചിൻ വളരെ സ്മൂത്തായിരിക്കും. നമുക്കറിയാം, ഇന്ന് ഉള്ള ജീപ്പ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റിൽ ജീപ്പുകളുടെ ഭയങ്കര ശബ്ദമാണ് എൻജിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. പക്ഷേ അന്നത്തെ ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്തായിരിക്കും. അത് സ്റ്റാർട്ട് ചെയ്തതായിട്ട് പോലും അറിയില്ല, അത്ര സ്മൂത്തായിട്ടുള്ള പെട്രോൾ എഞ്ചിനാണ് ആ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴും അത് ഭംഗിയായി വർക്ക് ചെയ്യും, യാതൊരു തടസ്സവും കൂടാതെ. ഞങ്ങളുടെ കയ്യിലുള്ള ഈ വാഹനങ്ങളിലെ എഞ്ചിനുകളെല്ലാം വളരെ ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പാർട്സും നമുക്ക് അവൈലബിളാണ്. ഇന്ത്യയിലുണ്ട്, വിദേശ രാജ്യങ്ങളിലും എല്ലാം നമുക്ക് ഇത്തരം പാർട്സ്, പുതിയതും പഴയതുമായ പാർട്സ് കിട്ടും. പക്ഷേ എഞ്ചിനെ സംബന്ധിച്ച് ഒരിക്കലത് റീസ്റ്റോർ ചെയ്ത് വെച്ചാൽ വളരെ ദീർഘകാലം ഒരു കേടും കൂടാതെ അത് ഇരിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.